എന്റെ കൊച്ചുമോൻ വിജയിച്ചു വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളാരും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് എന്റെ കൊച്ചുമോൻ നടത്തി വിജയിച്ചു വന്നത്. അതിലെനിക്ക് സന്തോഷമുണ്ട്.
ആ, ഈ അതായത് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ കളിസ്ഥലം പോലും ഏഹ്, ഒന്നും ഇല്ലാതെ ഈ റോഡിൽ പന്ത് തട്ടി വളർന്നൊരു കൊച്ചു പയ്യനാണ്. ഈ വളർന്നു വരുന്ന സമൂഹത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി കൊണ്ടിരിക്കുന്ന ഈ സമൂഹം ഈ കലാകായിക രംഗങ്ങളിൽ ഇങ്ങനെ മികവ് പുലർത്തുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഈ ഇത് നിവേദനങ്ങൾ പലതാ സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു കളിസ്ഥലം വേണം. ഞാൻ ഇരുപത് വർഷം ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്ത് വിരമിച്ച ഒരാളാണ്. എനിക്ക് ഏഹ് ഈ കൊച്ചു നാട്ടിൽ ഇവിടെ വയലിലും ഇവിടുത്തെ ചന്തയെ ചന്ത മൈതാനിയിലും ഒക്കെ കളിച്ചുള്ള കായികക്ഷമത നേടിയിട്ടാണ് ഞാൻ ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യുക. അങ്ങനെ നിരവധി ആൾക്കാർ ഏഹ് ഇടയം പരിസര പ്രദേശങ്ങളിലും ഒക്കെയുണ്ട്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഈ വളർന്നു വരുന്ന ഏഹ് സമൂഹത്തിന് ഒരു ചെറിയൊരു ഗ്രൗണ്ടെങ്കിലും വേണം എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല പ്രാവശ്യമായി ഞങ്ങൾ പിന്നെ നിവേദനങ്ങൾ പലയിടത്തും ഏഹ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒരു ഇതുവരെ ഒരു അനു അനുഭാവപൂർണമായ ഒരു സമീപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെയുള്ള ഈ ഇത് ഒരു പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു ഒരു കളിസ്ഥലം അനുവദിച്ചു തരാൻ ഏഹ് നമ്മുടെ അധികാരികളോട് ഈ അവസരത്തിൽ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്.
അച്ഛനമ്മയ്ക്കെല്ലാം ഒരുപാട് സന്തോഷമായി. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത്.
ക്കാരന്റെ മോനാണ്. കളി കളിച്ച് വന്നതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി ഇതിൽ വലുതായിട്ട് പോയി കളിച്ച് ജയിച്ച് വരണമെന്നുള്ള ആഗ്രഹവും ദൈവത്തിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുക.
ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നേപ്പാളിൽ പോയി അവർ കപ്പടിച്ചതിന്.
ആ എന്റെ എന്റെ കൊച്ചുമോന് ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടിയത് വലിയ സന്തോഷം. പിന്നെ ഈ നാട്ടുകാരും എല്ലാവരും ഒന്നുപോലെ നില അവർ കൂടെ നിന്നുകൊണ്ട് അവനെ ഇത്രയും ഇവിടെ സന്തോഷം വളരെ.
എന്റെ അനിയൻ പോയി ജയിച്ചു വന്നു. ഇനി അവൻ മുന്നോട്ട് കളിക്കണമെന്നാണ് അഭിപ്രായം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവൻ കളിക്കാൻ പോകുന്നത് കൊണ്ടൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഈ അവസരത്തിൽ പറയാനെന്ന് പറഞ്ഞാൽ ഇത്രയൊരു വലിയൊരു സ്വീകരണം എന്റെ കൊച്ചിന് കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഇവിടെ ബൈജു എന്ന് പറയുന്ന അണ്ണൻ വന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഒരു സ്വീകരണം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് അണ്ണൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പം ഈ നാട്ടുകാരും എല്ലാവരും കൂടെ കൂടി ഇത്രയും വലിയൊരു സ്വീകരണം കൊടുത്തതിൽ എന്റെ കൊച്ചിനെ ഈ നാടറിയാനിടയായതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഒരു ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സന്തോഷമുണ്ട്, നമുക്ക് സന്തോഷമുണ്ട്. നമ്മുടെ കുടുംബ നാട്ടുകാരെല്ലാം കൂടെ ഇത്രയും നല്ല രീതിയിൽ സ്വീകരണം എന്റെ മോന് നടത്തിയതിന് എനിക്ക് ഭയ- നല്ല സന്തോഷമുണ്ട്. പിന്നെ നാട്ടുകാർക്കും ഈ ഇവിടെയുള്ള വീട്ടുകാർക്കെല്ലാം, നാട്ടുകാർക്ക് ഈ പ്രദേശക്കാർക്കെല്ലാം നന്ദി ഞാൻ പറയുന്നുണ്ട്. എന്റെ മോന് വലിയ ഇതുമായിട്ട് പോകാൻ വേണ്ടി ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു.